ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വളരെ ദുഃഖകരമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ആ പ്രശ്നങ്ങളുടെ ഒടുവിൽ നമ്മുടെ ഷാനവാസിന് ചെറിയൊരു അസുഖം വന്നു. അവന് മുമ്പ് അറ്റാക്ക് വന്നിട്ടുള്ളതാണ്. അറ്റാക്കിന് വന്നിട്ട് പിന്നെ മരുന്നൊക്കെ കഴിച്ചുകൊണ്ട് 10-12 ഗുളിക പ്രഷറിന്, ഷുഗറിന്, അറ്റാക്കിനായിട്ട് മൂപ്പര് കഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇത്രയും മെൻ്റലി ടെൻഷനുള്ള എപ്പിസോഡായിരുന്നു ഇന്നലെ നടന്നത്. അതിൻ്റെ പ്രശ്നങ്ങൾ വേറെ, ഹൈപ്പർ ടെൻഷൻ. അതുപോലെ തന്നെ ഇന്നലെ ഹോട്ടലിലെ ആൾക്കാർ വന്നിട്ട് ഒരുപാട് പണി നടന്നത്. ആ പണിയും ഈ റിയാസിനോടുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം മൂപ്പർക്ക് നെഞ്ഞിൽ ചെറിയൊരു വേദന വന്നു. അപ്പം തന്നെ ബിഗ് ബോസിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഡോക്ടറുണ്ട്. പക്ഷേ ഇത് ചെറിയ പ്രശ്നമല്ല, സ്വല്പം വേദന കൂടുതലുള്ളതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ട് ഇനിയിപ്പോൾ അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. ഇത് ഈ നമ്മൾക്ക് ഈ രോഗങ്ങളുള്ള ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ രോഗങ്ങൾ മറന്നിട്ട് കളിക്കുകയാണ്. ആ രോഗങ്ങൾ മറന്ന് കളിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ശരീരത്തിനുണ്ടാവുന്നത്. ശരീരം മറന്ന് കളിക്കുന്ന ഷാനവാസ്. സംഗതി ഷാനവാസിൻ്റെ ഗെയിമും ഗെയിം പ്ലാനൊക്കെ കറക്റ്റാണ്. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് മതി മറന്ന്, നമ്മുടെ ശരീരം മറന്ന്, നമ്മുടെ ആരോഗ്യം മറന്ന് നമ്മളിങ്ങനെയുള്ള ഷോയിലേക്ക് പോകുമ്പോൾ പൈസ മാത്രമല്ല, നമ്മുടെ ആരോഗ്യം നമുക്ക് നോക്കണം. ഇങ്ങനെയുള്ള ഷോയിൽ ചെല്ലുമ്പോൾ ഒരുപാട് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, മാനസിക പിരിമുറുക്കം ഉണ്ടാവും, ഉറക്കം ഉണ്ടാവില്ല, ഭക്ഷണം ശരിയാവില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും. നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള രോഗങ്ങൾക്കുള്ള ആൾക്കാർ ഒന്ന് ശാന്തമാവണം നല്ലതാണ്. ഇപ്പോൾ ഷാനവാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് ഇനി എപ്പിസോഡിൽ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ആളിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഇനിയിപ്പോൾ എല്ലാം മാറി തിരിച്ചു വരട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അത്രമാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഓക്കെ.